കന്നാറ്റുപാടം സ്കൂളിന് സമീപം പുലിയിറങ്ങിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം. പാലപ്പിള്ളിയിൽ അടിക്കാട് വെട്ടി സമരത്തിനൊരുങ്ങി നാട്ടുകാർ. തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാത്തതിനാൽ വന്യമൃഗങ്ങൾക്ക് സുരക്ഷിത താവളമാകുന്നുവെന്ന് ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. ഞായറാഴ്ച നടത്തുന്ന അടിക്കാട് വെട്ടൽ സമരത്തിന് ആക്ഷൻ കൗൺസിൽ നേതൃത്വം നൽകും. നേരത്തെ കാട്ടാനാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ഹാരിസൺ മലയാളം ജുങ്ടോളി തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാമെന്ന തോട്ടം മാനേജ്മെന്റ് ഉറപ്പ് ഇതുവരെ പാലിച്ചില്ലെന്ന് ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ വനം വകുപ്പ് അധികൃതരുടെയും എം എൽ എ, കളക്ടർ എന്നിവരുടെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് ഉറപ്പ് നൽകിയിരുന്നത്. സമയാസമയങ്ങളിൽ അടിക്കാടുകൾ വെട്ടിമാറ്റാത്തതിനാൽ തോട്ടങ്ങൾ കാടുകെട്ടി കിടക്കുന്നതിനാലാണ് വന്യജീവി ശല്യം രൂക്ഷമാകുന്നത്. സ്കൂളിന് സമീപം പുലിയിറങ്ങിയിട്ടും വനംവകുപ്പ് നിസ്സംഗത പാലിക്കുകയാണ്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനംവകുപ്പ് കാട് വെട്ടി തെളിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിൽ സമരം ചെയ്യുന്നതെന്ന് chairman V P Usman, convener K M Haider എന്നിവർ അറിയിച്ചു.